നമ്മള് വിദ്യാഭ്യാസ ബോർഡ് എസ് കെ എസ് എസ് എഫ് മഹല്യ ഫെഡറേഷൻ ജമിയത്തുൽ മഹല്ല്യെന്നൊക്കെ പറഞ്ഞത് ഈ സമസ്ത കേരള ജമ്മിയത്തുൽമയാകുന്ന എഞ്ചിനോട് ഘടിപ്പിച്ച എഞ്ചിൻ ഇത് വളരെ ഉഷാറ ധൈര്യമായിട്ട് അമ്മ കൊണ്ടി നമ്മൾ ഘടിപ്പിച്ചു നമ്മൾ സുഖമായിട്ട് യാത്ര ചെയ്തു പകരം ആരെങ്കിലും നമ്മൾ മ്യൂസിയത്തിൽ കാണുന്ന കാഴ്ച ട്രെയിനുകളെ പോലെയുള്ള എഞ്ചിനോട് ആരെങ്കിലും ഭോജി ഘടിപ്പിച്ചെങ്കിൽ ഈ മാർഗത്തിലൂടെ മുന്നോട്ട് കളിക്കാൻ അവർക്ക് സാധിക്കില്ല എഞ്ചിന്റെ രൂപം മലമ്പുഴയിൽ പോയാലും കാണും വിചാരിച്ചോർത്തൂല നമ്മൾ വളരെ ശക്തമായ വളരെ സുശക്തമായ ഒരഞ്ചിനോടാണ് നമ്മളെ ഭോഗികളൊക്കെ ബന്ധിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഞമ്മക്കൊരു ആത്മനിർവൃതി നിർവൃതി സന്തോഷം കുറിച്ചാണ് അതിനോട് എല്ലാരും സഹകരിക്കാന്നാണ് നമ്മളെ അഭ്യർത്ഥന എല്ലാരും സഹകരിച്ചോളന്നില്ല മനുഷ്യന്മാരല്ലേ ഇതാപ്പം ചെയ്യണം നിർവൃത്തിയൊന്നും നമ്മളെ അഭ്യർത്ഥന എല്ലാരും മക്കളെ സഹകരിക്കണം നമ്മളിങ്ങനെ തമ്മ കലഹിക്കണ്ട